ഇന്ത്യയുടെ സെൻട്രൽ ബാങ്കായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസിയാണ് e rupee അഥവാ സി ബി ഡി സി. നമുക്ക് ഫിസിക്കൽ കറൻസി ഇഷ്യൂ ചെയ്യുന്നത് ആർ ബി I ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഡിജിറ്റൽ കറൻസിയായ ഇ റുപ്പിയും ഇഷ്യൂ ചെയ്യുന്നത് ആർ ബി I ആണ്. നമുക്ക് ഫിസിക്കൽ കറൻസി ഒരു രൂപ, പത്ത് രൂപ, അമ്പത് രൂപ അങ്ങനെ പല എമൗണ്ടിൽ നമുക്ക് ലഭ്യമാണ്. അതേപോലെ തന്നെ ഈ ഒരു ഇ റുപ്പിയും ഒരു രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ പല എമൗണ്ടിൽ നമുക്ക് ലഭ്യമാണ്. ഫിസിക്കൽ കറൻസി നമ്മൾ കൈമാറ്റം ചെയ്യുന്നത് പോലെ ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിക്ക് നമുക്ക് ഈ ഒരു ഇ റുപ്പിയും കൈമാറ്റം ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്ക് e rupee വാലറ്റുകൾ അവൈലബിൾ ആണ്. വാലറ്റ് ടു വാലറ്റ് ആണ് ഈ ഒരു e rupee കൈമാറ്റം ചെയ്യപ്പെടുന്നത്. കുറച്ച് നാളുകളായിട്ട് ഇതിൻ്റെ പൈലറ്റ് ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നിലവിലെ ഒട്ടുമിക്കവർക്കും ഈ ഒരു e rupee സൗകര്യം ലഭ്യമായിട്ടുണ്ട്. നിങ്ങൾ ഏത് ബാങ്കാണോ ഉപയോഗിക്കുന്നത് ആ ഒരു ബാങ്കിന് ഈ ഒരു e rupee വാലറ്റ് ആപ്പ് ഉണ്ടായിരിക്കും. ആ ഒരു ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വാലറ്റ് ക്രിയേറ്റ് ചെയ്യാനും അതിലൂടെ നിങ്ങൾക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാനും സാധിക്കും. ഇപ്പോൾ നിലവിൽ നമുക്ക് S B I, H D F C, Federal Bank അങ്ങനെ ഒട്ടുമിക്ക ബാങ്കുകൾക്കും ഈ ഒരു e rupee വാലറ്റ് വന്നു കഴിഞ്ഞു. യൂസർ ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെ സെയിം ആയിരിക്കും. ജസ്റ്റ് ലോഗോയിലും കാര്യങ്ങളിലൊക്കെയാണ് ചെറിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് ആപ്പെല്ലാം സെയിം ആയിരിക്കും. ഇനി എങ്ങനെ ഈ ഒരു e rupee ട്രാൻസ്ഫർ ചെയ്യാം? ഇപ്പോൾ നിങ്ങൾ e rupee വാലറ്റ് ഉപയോഗിക്കുന്നുണ്ട്, മറ്റൊരു വ്യക്തി e rupee വാലറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ വാലറ്റിൽ നിന്നും മറ്റേ വ്യക്തിയുടെ വാലറ്റിലേക്ക് ഈസി ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാം. ജസ്റ്റ് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വാലറ്റിൽ നിന്നും മറ്റേ വ്യക്തിയുടെ e rupee വാലറ്റിലേക്ക് e rupee ട്രാൻസ്ഫർ ചെയ്യാം. മറ്റൊരു option C B D C Q R കോഡുകളാണ്. നമ്മളുടെ U P I Q R code പോലെ തന്നെ C B D C Q R code ഉണ്ടാകും. ആ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഒരു C B D C Q R കോഡുകൾ അങ്ങനെ വൈഡായിട്ട് ഇപ്പോൾ നിലവിൽ ലഭ്യമല്ല. ചെറിയ ചെറിയ ഏരിയകളിൽ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു C B D C Q R കോഡുകൾ ലഭ്യമായിട്ടുള്ളൂ. അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് കൂടുതലും പുറത്തേക്ക് ഡൽഹി പോലുള്ള മെയിൻ നഗരങ്ങളിലാണ് ഇപ്പോൾ C B D C Q R കോഡുകൾ ലഭ്യമായിട്ടുള്ളത്. ഈ രണ്ട് മാർഗങ്ങളിലൂടെ മാത്രമല്ല ഇപ്പോൾ നിലവിൽ നമുക്ക് e rupee സൗകര്യം ഇന്റർ ഓപ്പറബിൾ ആണ്. നമുക്ക് U P I Q R code ഉണ്ടെങ്കിൽ U P I Q R code scan ചെയ്തും e rupee ഉപയോഗിച്ച് പേ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ C B D C Q R code ആണെങ്കിൽ അത് സ്കാൻ ചെയ്ത് യു പി ഐ വഴി പേ ചെയ്യാനായിട്ട് സാധിക്കില്ല. U P I Q R code ആണെങ്കിൽ സി ബി ഡി സി ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മാർഗ്ഗങ്ങളിലൂടെയൊക്കെ നമുക്ക് ഈ ഒരു e rupee സൗകര്യം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പലരും ചിന്തിക്കുന്നതാണ്, ഇപ്പം നിലവിൽ നമുക്ക് യു പി ഐ ഇല്ലേ, പിന്നെ എന്തിനാണ് ഈ ഒരു e rupee എന്നത്? ഈ ഒരു യു പി ഐ എന്ന് പറയുന്നത് ഒരു ഡിജിറ്റൽ കറൻസിയോ കാര്യങ്ങളോ ഒന്നുമല്ല. യു പി ഐ എന്ന് പറയുന്നത് ഡിജിറ്റലി പണം ട്രാൻസ്ഫർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു പേയ്മെൻറ്റ് ടെക്നോളജി മാത്രമാണ്. ഒരാളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും മറ്റൊരു വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാൻ സാധി സഹായിക്കുന്ന ഒരു പേയ്മെൻറ്റ് ടെക്നോളജി മാത്രമാണ് ഈ ഒരു യു പി ഐ. എന്നാൽ ഇ റുപ്പിയിലേക്ക് വരുമ്പോൾ e rupee എന്ന് പറയുന്നത് പേയ്മെൻറ്റ് ടെക്നോളജി അല്ല. e rupee എന്ന് പറയുന്നത് ഡിജിറ്റൽ കറൻസി തന്നെയാണ്. യഥാർത്ഥത്തിലുള്ള നമ്മൾ ഫിസിക്കൽ കറൻസി കൈമാറ്റം ചെയ്യുന്നത് പോലെ അതിന് ഡിജിറ്റൽ പതിപ്പ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. e rupee എന്ന് പറയുന്നത് കറൻസിയാണ്. എന്നാൽ യു പി ഐ കറൻസി അല്ല, ജസ്റ്റ് ഒരു പേയ്മെൻറ്റ് ടെക്നോളജി മാത്രമാണ്. അതുപോലെ തന്നെ യു പി ഐ എന്ന് പറയുന്നത് മാനേജ് ചെയ്യുന്നത് എൻ പി സി ആണെങ്കിൽ e rupee ഇഷ്യൂ ചെയ്യുന്നതും മാനേജ് ചെയ്യുന്നതും എല്ലാം നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തന്നെയാണ്. നേരിട്ടാണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ സാധാരണ നമ്മളുടെ പണം നമ്മൾ ഡിജിറ്റലി കൈമാറ്റം ചെയ്യുമ്പോൾ അവിടെ ഇന്റർമീഡിയറ്ററി ആയിട്ട് ബാങ്ക് വരുന്നുണ്ട്. നമ്മുടെ ഒരു ബാങ്ക് അക്കൗണ്ടിൽ നിന്നും മറ്റൊരു ബാങ്ക് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പണം പോകുന്നത്. ഇവിടെ വരുമ്പോൾ ഒരു വാലറ്റിൽ നിന്നും മറ്റൊരു വാലറ്റിലേക്കാണ്, e rupee വാലറ്റിലേക്കാണ് പണം പോകുന്നത്. അവിടെ ഇന്റർമീഡിയറ്ററി ആയിട്ട് ബാങ്ക് വരുന്നില്ല. ഇത് ഡയറക്റ്റ്ലി മാനേജ് ചെയ്യുന്നത് ആർ ബി I ആണ്. എന്നാൽ പ്രാക്ടിക്കലി നോക്കുമ്പോൾ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു e rupee സൗകര്യം ഉപയോഗിക്കാനായിട്ട് സാധിക്കുക നിലവിൽ. കാരണം നമുക്ക് e rupee വാലറ്റിലേക്ക് പണം ആഡ് ചെയ്യാനായിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട് വേണം. ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ബാങ്ക് ഏതാണോ ആ ഒരു ബാങ്കിൻ്റെ ബാങ്ക് അക്കൗണ്ടിൻ്റെ അണ്ടറിലായിരിക്കും നമ്മൾ e rupee വാലറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് നമ്മുടെ വാലറ്റിൽ പണം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം നമ്മൾ e rupee വാലറ്റിലേക്ക് ആഡ് ചെയ്യുന്നു. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇന്റർമീഡിയറ്ററി ആയിട്ട് ബാങ്കിൻ്റെ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ നിങ്ങൾ e rupee കൈമാറ്റം ചെയ്യുമ്പോൾ നിങ്ങളുടെ വാലറ്റിൽ നിന്നും മറ്റൊരു വ്യക്തിയുടെ e rupee വാലറ്റിലേക്കാണ് പണം പോകുന്നത്. അവിടെ ബാങ്കിൻ്റെ ഒരു മിഡിൽ സപ്പോർട്ട് ആവശ്യമായിട്ട് വരുന്നില്ല. അതേസമയം നിങ്ങൾക്ക് ആദ്യം ഫണ്ട് ആഡ് ചെയ്യാൻ ബാങ്കിൻ്റെ സഹായം വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ e rupee വാലറ്റിലുള്ള പണം ഫിസിക്കൽ ക്യാഷാക്കി മാറ്റണമെങ്കിൽ ബാങ്ക് ആവശ്യമായിട്ടുണ്ട്. കാരണം നിങ്ങളുടെ വാലറ്റിൽ നിന്നും പണം നിങ്ങളുടെ അതുമായിട്ട് ലിങ്കായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വേണം നമുക്കത് ഫിസിക്കൽ ക്യാഷാക്കി മാറ്റുവാൻ. അപ്പോൾ ഈ രണ്ട് ആവശ്യങ്ങൾക്ക് നമുക്ക് ബാങ്കിൻ്റെ ഒരു സഹായം ആവശ്യമായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു e rupee വാലറ്റ് ഉപയോഗിച്ച് യു പി ഐ ട്രാൻസാക്ഷനാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ ഇന്റർമീഡിയറ്ററി ആയിട്ട് ബാങ്ക് വരുന്നുണ്ട്. കാരണം യു പി ഐ ട്രാൻസാക്ഷനാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ നിങ്ങളുടെ ഈ ഒരു e rupee വാലറ്റിൽ നിന്നും മറ്റു ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും പണം പോകുന്നത്. അപ്പോൾ ആ ഒരു കേസിൽ ഇന്റർമീഡിയറ്ററി ആയിട്ട് ബാങ്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഇ റുപ്പിയെ പറ്റി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ e rupee വാലറ്റ് ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. ആദ്യം പറഞ്ഞതുപോലെ മറ്റു ബാങ്കുകളുടെയും മൊബൈൽ ആപ്പും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം സെയിം ആണ്. സോ ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നൊക്കെ ഒരു ഐഡിയ കിട്ടും. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് ഫെഡറൽ ബാങ്കിൻ്റെ digital rupee ആപ്പ്. ഇതിനിപ്പുറത്ത് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കാണാം. ഏകദേശം എല്ലാം സെയിം തന്നെയാണ് ആദ്യം പറഞ്ഞതുപോലെ. അപ്പോൾ നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ നോക്കാം. ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ നമുക്ക് ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അത് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്ന ഒരു ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും. നമുക്ക് താഴെയായിട്ട് എൻ്റർ എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ വരും. വായിച്ച് നോക്കുക, അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഡിജിറ്റൽ റുപ്പിയുടെ കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരും. Digital rupees legal tender, പിന്നെ driving digital India with digital rupee and making society less cash, പിന്നെ any wallet can send and collect digital rupee. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരും. സ്റ്റാർട്ട് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ആ ഒരു ഇപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ നമ്മൾ e rupee വാലറ്റാണല്ലോ ഉപയോഗിക്കുന്നത്. സോ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ ഒരു സിം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വേണം. വെരിഫൈ സിം എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വെരിഫൈ ആയി കഴിയുമ്പോൾ ഇങ്ങനൊരു ഒരു മെസ്സേജ് നമുക്ക് വരും, your SIM card has been successfully verified. അപ്പോൾ കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ആപ്പ് പിൻ നമ്മൾ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആപ്പ് പിന്നിന് പുറമെ നമുക്ക് ഫേസ് I D ഇല്ലെങ്കിൽ നമ്മളുടെ ഫിംഗർ പ്രിൻ്റൊക്കെ നമുക്ക് ബയോ നമുക്കത് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം നമ്മളൊരു പിന്ന് സെറ്റ് ചെയ്യണം. സെറ്റ് ആപ്പ് പിൻ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Then വരുന്ന വിൻഡോയിൽ നമ്മൾ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ കെ വൈ സി വെരിഫൈ ചെയ്ത് കഴിയുന്ന നേരത്ത് അതനുസരിച്ചുള്ള നെയിം ഓട്ടോമാറ്റിക് വരും. ഇപ്പോൾ ജസ്റ്റ് നമ്മൾ ഒരു നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ continue to set your wallet PIN. ഒരു വാലറ്റ് പിൻ നമ്മൾ സെറ്റ് ചെയ്യണം. ഒരു ആറ് ഡിജിറ്റ് പിന്നാണ് വരുന്നത്. Then നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വരും. ഈ ഒരു വിൻഡോയിൽ നമ്മളുടെ സേവിങ്സ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് കാർഡ് ഉണ്ടാവുമല്ലോ, ഡെബിറ്റ് കാർഡിൻ്റെ ലാസ്റ്റ് സിക്സ് ഡിജിറ്റാണ് എൻ്റർ ചെയ്യേണ്ടത്. സിക്സ് ഡിജിറ്റ് എന്റർ ചെയ്യുക. അത് സബ്മിറ്റ് ചെയ്യുമ്പോൾ നെക്സ്റ്റ് വരുന്ന വിൻഡോയിൽ നമ്മളുടെ ഡെബിറ്റ് കാർഡിൻ്റെ എക്സ്പയറി മന്ത്, ഇയർ എന്നിവ എന്റർ ചെയ്യുക. Then നമ്മൾ ഒരു പിന്ന് സെറ്റ് ചെയ്യണം, ഒരു വാലറ്റ് പിന്ന് സെറ്റ് ചെയ്യണം. ഒരു സിക്സ് ഡിജിറ്റ് വാലറ്റ് പിന്നാണ്. ആ ഒരു വാലറ്റ് പിൻ ഉപയോഗിച്ചാണ് നമ്മൾ ട്രാൻസാക്ഷനൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത്. നമ്മൾ പിന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡിവൈസൊക്കെ ചേഞ്ച് ചെയ്താലും നമുക്ക് വീണ്ടും ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ആ ഒരു ആ ഒരു വാലറ്റ് പിൻ ഉപയോഗിച്ച് നമുക്കത് റിക്കവറി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും ആ ഒരു വാലറ്റ്. ഫെഡറൽ ബാങ്കിൻ്റെ ഈ ഒരു e rupee app എന്ന് പറയുന്നത് ഭയങ്കര ബഗ്ഗും ലാഗൊക്കെ ഉണ്ട്. കുറേ നേരത്തെ ശ്രമങ്ങൾക്കൊടുവിലാണിപ്പോൾ ഫൈനലി ഒന്ന് സെറ്റായി കിട്ടിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഓൾറെഡി ഇന്നലെ ഞാൻ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതിൻ്റെ കുറച്ച് ട്രാൻസാക്ഷൻസാണ് ഈ താഴെ കാണുന്നത്. അതിനുശേഷം ഞാൻ ഡീ രജിസ്റ്റർ ചെയ്തു. വീണ്ടും ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ട് നല്ല ഡിലേ എടുത്തു. ഒരു അരമണിക്കൂർ ട്രൈ ചെയ്താണ് ഇപ്പോൾ ഫൈനലി ഒന്ന് ഇതൊന്ന് സെറ്റാക്കി കിട്ടിയത്. അപ്പോൾ മുകളിലായിട്ട് നമുക്ക് വാലറ്റ്, നമുക്ക് മഹാത്മാഗാന്ധിയുടെ ഒരു ഇമേജ് കാണാം. അപ്പോൾ അതാണ് നമ്മുടെ വാലറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വാലറ്റിൽ നമുക്ക് കറണ്ട് ബാലൻസ് ഇവിടെ ഹിഡൻ ആയിരിക്കും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫെച്ചായിട്ട് എത്ര രൂപ ബാലൻസ് ഉണ്ടെന്ന് കാണിക്കും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ബാലൻസ് ഒന്നുമില്ല, ഞാനത് ഫുള്ള് റിമൂവ് ചെയ്തിരുന്നു. പിന്നെ നമുക്ക് താഴെയായിട്ട് സെൻഡ്, കളക്ട്, ലോഡ്, റെഡി നാല് ഓപ്ഷൻസ് ഉണ്ട്. സെൻഡ് ഫണ്ട് ട്രാൻസ് സെൻഡ് ചെയ്യാനുള്ളത്, പിന്നെ ഫണ്ട് കളക്ട് ചെയ്യാനുള്ളത്, പിന്നെ ഈ ഒരു വാലറ്റിലേക്ക് പണം ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്, പിന്നെ വാലറ്റിൽ നിന്നും പണം റെഡീം ചെയ്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ അതാണ് ആ ഒരു നാല് ഓപ്ഷൻ. അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ആർ ബി ഐയുടെ ഒരു ഐക്കൺ കാണാം. അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഫെഡറൽ ബാങ്കിൻ്റെ വാലറ്റാണ്, അതുകൊണ്ട് തന്നെ ഫെഡറൽ ബാങ്കിൻ്റെ ഐക്കൺ കാണാം. പിന്നെ നമ്മൾ റീസെൻ്റായിട്ട് ഫണ്ട് ഉപയോഗിച്ച പീപ്പിൾസ്, അവരുടെ നെയിം കാര്യങ്ങളൊക്കെ നമ്മൾ യു പി I ആപ്പിൽ കാണുന്ന പോലെ അവിടെ കൊടുത്തിരിക്കും. പിന്നെ അതിന് താഴെയായിട്ട് നമ്മൾ റീസെൻ്റായിട്ട് നടത്തിയ ട്രാൻസാക്ഷൻസ് ആണ്. പിന്നെ നമുക്ക് കളക്ട്, ഫണ്ട് കളക്ട് ചെയ്യാനായിട്ട് ഒരു കളക്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എത്ര രൂപയാണോ നമുക്ക് റിസീവ് ചെയ്യേണ്ടത് എൻ്റർ ചെയ്യുക. അപ്പോൾ നമുക്കൊരു ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ക്യു ആർ കോഡ് ഷെയർ ചെയ്ത് നമുക്ക് ഫണ്ട് സ്വീകരിക്കാം. ആദ്യം പറഞ്ഞതുപോലെ ഈ ഒരു റുപ്പി റുപ്പേ വാലറ്റ് ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ റുപ്പി വാലറ്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ വാലറ്റിൽ നിന്നും നിങ്ങളുടെ വാലറ്റിലേക്ക് ഫണ്ട് ട്രാൻസ് റിസീവ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ യു പി ഐ വഴിയും നിങ്ങൾക്ക് ഈ ഒരു C B D C Q R code scan ചെയ്ത് പേ ചെയ്യാനായിട്ട് സാധിക്കും. ഫണ്ട് ലോഡ് ചെയ്യാനായിട്ട് ആദ്യം പറഞ്ഞതുപോലെ ഈ ഒരു ലോഡ് എന്ന് പറയുന്ന ബട്ടണാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു വാലറ്റ് ക്ലോസ് ചെയ്യണം, വാലറ്റിലെ ഫണ്ട് അക്കൗണ്ടിലേക്ക് എടുക്കണമെങ്കിൽ റെഡീം എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. പിന്നെ ട്രാൻസാക്ഷൻസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. പിന്നെ നമുക്ക് താഴെ റൈറ്റ് സൈഡിലായിട്ട് ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടാകും. പിന്നെ നമുക്ക് താഴെയായിട്ട് പ്രൊഫൈൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. പ്രൊഫൈൽ ഓപ്ഷൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. ഫസ്റ്റ് നമ്മളുടെ C B D C Q R കോഡാണ്. നമ്മളുടെ U P I Q R code പോലെ തന്നെ ഈ ഒരു ക്യു ആർ കോഡ് ഷെയർ ചെയ്ത് നമുക്ക് ഫണ്ട് റിസീവ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. പിന്നെയുള്ളത് നമ്മൾ മുൻപ് കണ്ട ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയാണ്. ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയിൽ നമുക്ക് നമ്മൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് പിന്ന് സെറ്റിങ്സ് ആണ്. നമ്മൾ ഈ ഒരു വാലറ്റ് പിന്ന് സെറ്റ് മറന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഫോർഗെറ്റ് പിന്ന് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മളുടെ ഡെബിറ്റ് കാർഡിൻ്റെ സിക്സ് ഡിജിറ്റ് എക്സ്പയറി ഡേറ്റൊക്കെ എൻ്റർ ചെയ്ത് നമുക്ക് പിന്ന് വീണ്ടും സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഡീ രജിസ്റ്റർ വാലറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാലറ്റ് ക്ലോസ് ചെയ്യണം, എല്ലാം നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് എന്തെങ്കിലും ഡിസ്പ്യൂട്ടൊക്കെ ഫയൽ ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഡിസ്പ്യൂട്ടിങ് കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്യാനായി സാധിക്കും.
അപ്പോൾ ഇങ്ങനെയാണ് e rupee ഫീച്ചർ ഉപയോഗിക്കുന്നത്. ഇനി ഈ ഒരു e rupee ഫീച്ചറിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.